മെയ്ഡ് ഇൻ ജർമ്മനി എന്ന് പറഞ്ഞാൽ ഗുണനിലവാരമുള്ളത് ഈടു നിൽക്കുന്നത് വാങ്ങാൻ സേഫായിട്ടുള്ളത് ഒതന്റിക് ആയിട്ടുള്ളത് ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ മനസ്സിൽ വരുന്നത് പ്രത്യേകിച്ച് ബി എം ഡബ്ല്യു കാറ് ബിർക്കൻ സ്റ്റോക്ക് ചെരിപ്പ് കുക്കു ക്ലോക്ക് ഇവയെല്ലാം പേരുകേട്ട ജർമ്മൻ പ്രോഡക്ട്സ് ആണ് എന്നാൽ നൂറ്റി മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ മെയ്ഡ് ഇൻ ജർമ്മനി എന്നുള്ള വാക്ക് ആദ്യമായിട്ട് പരിചയപ്പെടുത്തിയത് ജർമ്മനിയുടെ ചീപ്പായിട്ടുള്ള മോശമായിട്ടുള്ള കോപ്പി അടിച്ചുണ്ടാക്കിയ ഉൽപ്പന്നങ്ങളെപ്പറ്റി പറയുന്നതിനാണ് എന്നാൽ ഈ കഴിഞ്ഞ നൂറു വർഷങ്ങൾക്കിടയിൽ ജർമ്മൻ ഉൽപ്പന്നങ്ങളുടെ കാര്യക്ഷമത കൂട്ടുവാനും ഗുണനിലവാരം ഉയർത്തി അതിൻ്റെ മുഖഛായ തന്നെ മാറ്റാൻ ജർമ്മനിക്ക് സാധിച്ചു ഒരു റിയൽ മെയ്ഡ് ഇൻ ജർമ്മനി പ്രൊഡക്റ്റാണ് ലിറ്റ്ഫാസ് പരസ്യത്തൂണുകൾ നൂറ്റി എഴുപത് വർഷം മുമ്പ് ബെർലിൻകാരനായ ലിറ്റ്ഫാസ് എന്ന പ്രസ് ഉടമയാണ് ഇത്തരം പരസ്യത്തൂണുകളെ ആദ്യമായി ജർമ്മനിയിൽ പരിചയപ്പെടുത്തിയത് പൊതുസ്ഥലങ്ങളിലും വഴിയരികിലും ഭിത്തികളിലും പരസ്യങ്ങൾ ഒട്ടിച്ച് വൃത്തികേടാക്കുന്നതിന് പകരം പരസ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു പ്രത്യേക സ്ഥലം അതാണ് ലിറ്റ്ഫാസ് തൂണുകൾ മിക്കവാറും എല്ലാ നഗരങ്ങളിലും പൊതുസ്ഥലങ്ങളിൽ പ്രത്യേകിച്ച് റെയിൽവേ സ്റ്റേഷൻ ബസ് സ്റ്റോപ്പുകൾ വഴിയരികിൽ ഷോപ്പിംഗ് മാൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഇത്തരം ലിറ്റ്ഫാസ് തൂണുകൾ കാണാം ആനുകാലികവും പൊതുജന ശ്രദ്ധ അർഹിക്കുന്നതുമായ കലാ സാംസ്കാരിക രാഷ്ട്രീയ വിവരങ്ങൾ വിവിധ ഉൽപ്പന്നങ്ങളുടെ പരസ്യങ്ങൾ അതുപോലെ മനുഷ്യരെയോ മൃഗങ്ങളെയോ കാണാതായാൽ അതിൻ്റെ ഇൻഫർമേഷൻ ഇതെല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ലിറ്റ് ഫാസ്റ്റ് തൂണുകൾ ചെയ്യുന്നത് മെറ്റൽ കൊണ്ടോ കോൺക്രീറ്റ് കൊണ്ടോ ഉണ്ടാക്കുന്ന അറുപത്തി അയ്യായിരം ഫാസ്റ്റ് തൂണുകളാണ് ജർമ്മനിയിലുള്ളത് സ്വിറ്റ്സർലൻഡിലും ഓസ്ട്രിയയിലും ഫ്രാൻസിലുമെല്ലാം ഇത്തരം തൂണുകൾ നിലവിലുണ്ട് എണ്ണൂറ്റി തൊണ്ണൂറ് യൂറോയാണ് ഒരു പരസ്യ പരസ്യത്തൂണിൻ്റെ വില ആദ്യകാലങ്ങളിൽ ഇത് ഫ്രീ ആയി ഉപയോഗിക്കാമായിരുന്നെങ്കിലും ഇപ്പോൾ ആറ് മുതൽ അൻപത് യൂറോ വരെ ഒരു ദിവസത്തെ ചാർജാണ് രണ്ട് ലോക മഹായുദ്ധ സമയത്തും അതിനു മുൻപും അതിനു ശേഷവും ആളുകളിലേക്ക് വളരെ പ്രധാനപ്പെട്ട വാർത്തകളും ഇൻഫർമേഷനും എത്രയും പെട്ടെന്ന് എത്തിക്കുന്നതിന് ഈ തൂണുകൾ വഹിച്ച പങ്ക് വളരെ വലുതാണ് ടെക്നിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി ലിറ്റ്ഫാസ് തൂണിൻ്റെ ഉള്ളിൽ മൊബൈൽ സെൽ ആൻറ്റന്ന വച്ച് പിടിപ്പിച്ച് ടെലികമ്യൂണിക്കേഷൻ സുഗമമാക്കുന്നു റേഡിയോ ടെലിവിഷൻ മൊബൈൽ ഫോൺ കമ്പ്യൂട്ടർ ഇങ്ങനെയുള്ള മാധ്യമ സംവിധാനങ്ങൾ വളരെയധികം അഡ്വാൻസ്ഡ് ആണെങ്കിൽ പോലും നൂറ്റി എഴുപത് വർഷമായിട്ടും വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള മാധ്യമമായി ഈ നിശ്ചലമായ ലിറ്റ്ഫാസ് തൂണുകൾ തുടരുന്നു ഓരോ സ്റ്റേറ്റിലും അവിടെയുള്ള ലിറ്റ്ഫാസ് തൂണുകൾ ഉപയോഗിച്ച് പരസ്യപ്പെടുത്തുന്നതിനും ഇൻഫർമേഷൻ കൺവേ ചെയ്യുന്നതിനും അതാത് സ്റ്റേറ്റിൽ അതിനുവേണ്ടി പ്രത്യേകം അനുമതി വാങ്ങേണ്ടതുണ്ട് പത്ത് ദിവസത്തേക്ക് ഇങ്ങനെയുള്ള തൂണിൽ പരസ്യം ചെയ്യുന്നതിന് ഇരുന്നൂറ്റി അൻപത്തൊൻപത് യൂറോയാണ് ചാർജ് ചെറുതും വലുതുമായ പൊതുജനങ്ങൾക്ക് താൽപ്പര്യം ഉണ്ടാകാൻ സാധ്യതയുള്ള വിവിധ റേഞ്ചിലുള്ള പരസ്യങ്ങളും ഇൻഫർമേഷൻസും ഈ തൂണുകളിൽ കാണാറുണ്ട് ഇത് ശരിക്കും മെയ്ഡ് ഇൻ ജർമ്മനി തന്നെ താങ്ക്